പുറപ്പാട് പതിനഞ്ച് ഒൻപത്. ഞാൻ പിന്തുടരും, പിടിക്കും, കൊള്ള പങ്കിടും, എൻ്റെ ആശ അവരാൽ പൂർത്തിയാകും. ഞാൻ എൻ്റെ വാൾ ഊരും, എൻ്റെ കൈ അവരെ നിഗ്രഹിക്കും എന്ന് ശത്രു പറഞ്ഞു. എക്കാലത്തും ശത്രുവിൻ്റെ ആഗ്രഹം, ലക്ഷ്യം ഇതുതന്നെയാണ്. വചനമനുസരിച്ച്, യേശുവിൻ്റെ കൽപ്പനകളനുസരിച്ച് മുന്നോട്ട് പോകുന്ന ദൈവ പൈതലിനെ പിന്തുടരുക, ഏതെങ്കിലും ഒരു മേഖലയിൽ പിടിക്കുക, കള്ളന്മാർ കൊള്ള പങ്കിടുന്നത് പോലെ നമ്മുടെ ജീവിതത്തെ സമാധാനരഹിതമാക്കുക, പിന്നീട് എന്നേക്കുമായി നമ്മിലെ ദൈവീകതയെ നശിപ്പിക്കുക, ഇല്ലാതാക്കുക. ഇതൊക്കെ ശത്രുവിൻ്റെ ആഗ്രഹങ്ങൾ മാത്രമാണ്. എത്ര പിറുപിറുപ്പുള്ളവർ ആയിരുന്നിട്ടും തൻ്റെ ജനത്തെ ചെങ്കടൽ കടത്തി രക്ഷിച്ച ദൈവം പിന്നാലെ വന്ന ശത്രുവിനെ ആ ചെങ്കടലിൽ തന്നെ ഒടുക്കിക്കളഞ്ഞു. നമ്മുടെ പിന്നാലെ വരുന്ന ശത്രുവിന് പലപ്പോഴും നമ്മുടെ കൂടെയുള്ള യേശുവിനെ, നമ്മുടെ ഉള്ളിലുള്ള പരിശുദ്ധാത്മാവിനെ, പാതയ്ക്ക് വെളിച്ചം തരുന്ന വചനത്തെ ഒന്നും കാണുവാൻ സാധിക്കാതെ പോകുന്നു. അവൻ്റെ സ്ഥാനം എന്നും നമ്മുടെ പിന്നിൽ തന്നെയാണ്. നമ്മുടെ ലക്ഷ്യം തെറ്റാതെ യേശുവിനെ നോക്കി തന്നെ നമുക്ക് മുന്നോട്ട് പോകാം. നമ്മെ പുറകോട്ട് വിളിക്കുന്ന ആ ശത്രുവിനെ തിരിച്ചറിഞ്ഞ് നമുക്ക് ലക്ഷ്യം തെറ്റാതെ നമ്മുടെ ഓട്ടം ഓടിത്തീർക്കാം. കൊലൊസ്സ്യർ രണ്ട് ആറ്. ആകയാൽ നിങ്ങൾ കർത്താവായ യേശു ക്രിസ്തുവിനെ കൈക്കൊണ്ടതുപോലെ അവൻ്റെ കൂട്ടായ്മയിൽ നടക്കുവിൻ. യേശുവുമായുള്ള കൂട്ടായ്മയിൽ നടന്നില്ല എങ്കിൽ ഈ പിന്നാലെ വരുന്ന ശത്രുവിൻ്റെ തന്ത്രത്തിൽ വീഴുവാൻ സാധ്യതയുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നിരന്തരമായി ആ കൂട്ടായ്മ ഉണ്ടാകേണ്ടത് ഈ അന്ത്യനാളുകളിൽ അത്യാവശ്യമാണ്. കാരണം സാത്താൻ്റെ അവസാനം അടുത്തു വരുന്നത് കൊണ്ട് അവൻ എത്രയും കൂടുതൽ ആൾക്കാരെ നരകത്തിൽ കൊണ്ടുപോകാമോ അത്രയും ആൾക്കാരെ കൊണ്ടുപോകാനായി ശ്രമിക്കുമ്പോൾ നമുക്ക് ക്രിസ്തുവുമായിട്ടുള്ള കൂട്ടായ്മയിൽ നിരന്തരം ജീവിക്കാം. തെറ്റുകൾ സംഭവിക്കാം, എന്നാൽ തെറ്റുകൾ വരുമ്പോൾ ഉടനടി യേശുവിൻ്റെ ക്ഷമയ്ക്കായി പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, ശത്രുവിനെ തോൽപ്പിച്ച് അങ്ങുമായുള്ള കൂട്ടായ്മയിൽ ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.